നമ്മുടെ കൊല്ലത്ത് എല്ലാ ആഴ്ചകളിലും ഒരു sketch meetup നടത്തപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ മീറ്റപ്പിന് അവർ തിരഞ്ഞെടുത്ത സ്ഥലം എൻ്റെ വീടിനടുത്തായതുകൊണ്ട് തന്നെ കാണാനൊരു അവസരം ലഭിച്ചു. അവിടെ ഞാൻ കണ്ട കുറച്ചധികം കലാകാരന്മാരുടെ വരകളടങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അർബൻ സ്കെച്ചേഴ്സ് കൊല്ലം എന്നൊരു കൂട്ടായ്മയാണ് ഈ ഒരു മീറ്റപ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നതിനായിട്ട് പ്രത്യേക രജിസ്ട്രേഷൻ ഫീസോ ഏജ് ലിമിറ്റോ ഒന്നും തന്നെ ഇല്ല. ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഒരേ ഒരു മാനദണ്ഡം ലൈവ് സ്കെച്ചിങ് ഇഷ്ടപ്പെടുന്നവരായിരിക്കണം. അതിപ്പോൾ 6 വയസ്സാണെങ്കിലും 60 വയസ്സാണെങ്കിലും അവർക്ക് തുല്യം തന്നെയാണ്. ഇതൊരു മത്സരമൊന്നുമല്ല. ഒരു സ്പോട്ട് നിശ്ചയിച്ച് അവിടെ കുറച്ചധികം കലാകാരന്മാർ ഒരുമിച്ച് കൂടി അവരവരുടെ കഴിവുകൾ പേപ്പറിൽ വരയ്ക്കുന്നു. ഇവിടെ ആരും ആരെയും ജഡ്ജ് ചെയ്യുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു qualitytime ആയിരിക്കും ഈ ഒരു 2 മണിക്കൂർ എന്നെനിക്ക് തോന്നി. അവർക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് ലൈവ് സ്കെച്ചിങ് നടത്തുമ്പോൾ തന്നെ അവരുടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഇമ്പ്രൂവ് ആവും, ഒബ്സർവേഷൻ സ്കില്ല്, ഫോക്കസിങ് പവർ ഇതൊക്കെ ഇമ്പ്രൂവ് ആവും. വരയ്ക്കാൻ കുറച്ചെങ്കിലും അറിയാം അല്ലെങ്കിൽ ആഗ്രഹമുള്ള കുഞ്ഞുങ്ങളെ പങ്കെടുപ്പിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. വരയ്ക്കുന്നവർക്ക് മാത്രമല്ല, അവരോടൊപ്പം അവരുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം പങ്കെടുക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു പ്രോഗ്രാം. ഒരു 2 മണിക്കൂർ ആഴ്ചയിൽ ചിലവഴിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് മെൻഷൻ ചെയ്തേക്കാം. അവിടെ അവർ മീറ്റപ്പ് സ്പോട്ട് മെൻഷൻ ചെയ്യുന്നുണ്ടായിരിക്കും.